ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വമ്പിച്ച വിജയമാണ് ബിജെപി സ്ഥാനാർത്ഥി suresh gopi നേടിയത്. സുരേഷ് ഗോപിയുടെ വിജയത്തിന് മുൻപ് പലരും സുരേഷ് ഗോപിയെ അപമാനിച്ചുകൊണ്ട് രംഗത്തെത്തി. തൃശൂരിൽ എന്ത് കണ്ടിട്ടാണ് suresh gopi നിൽക്കുന്നതെന്നും തൃശൂരിലെ ജനങ്ങൾ മണ്ടന്മാരല്ല സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് സിനിമാ താരങ്ങളും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. മലയാളികൾക്ക് എല്ലാവർക്കും സുപരിചിതയായ നടി നിമിഷ സജയനും ഈ പറഞ്ഞ കൂട്ടത്തിലുണ്ട്. നിമിഷ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നമ്മൾ തൃശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല, ആ നമ്മളോടാണ് ഇന്ത്യ ചോദിക്കുന്നത്, നമ്മൾ കൊടുക്കുവോ? ഒരിക്കലും കൊടുക്കില്ല എന്ന് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ കൊച്ചിയിൽ നടന്ന ജനാവലി റാലിയുടെ ഭാഗമായി നിമിഷ പങ്കെടുത്തപ്പോൾ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ നടൻ suresh gopi വിജയിച്ചതിന് പിന്നാലെ കടുത്ത സൈബർ ആക്രമണത്തിന് ഇരയായിരിക്കുകയാണ് nimisha sajayan. താരത്തിന്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ കമന്റ് സെക്ഷനിലാണ് കൂടുതലും സൈബർ ആക്രമണം നടക്കുന്നത്. സത്യത്തിൽ നിമിഷ കഴിഞ്ഞ 4 വർഷത്തിന് മുൻപേയുള്ള തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് വന്നപ്പോഴാണ് നിമിഷ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അതിനെയാണ് ഇപ്പോൾ കുത്തിപ്പൊക്കിക്കൊണ്ട് ഒരുപാട് പേർ രംഗത്തെത്തുന്നത്. നിമിഷ പറഞ്ഞ വാക്കുകൾക്കുള്ള മറുപടിക്കായി 5 കൊല്ലം കാത്തിരിക്കേണ്ടി വന്നെന്നും വാക്കുകളൊക്കെ പറയുമ്പോൾ സൂക്ഷിക്കേണ്ടേ അമ്പാനെ എന്നൊക്കെയുള്ള നടിക്കെതിരെ ഉയരുന്ന രൂക്ഷ വിമർശനങ്ങളാണ് കമന്റുകൾ മുഴുവൻ. ഇതിനു പുറമെ ആവട്ടെ നിമിഷയ്ക്കെതിരെ ഒരുപാട് ട്രോളുകളും എത്തിക്കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ മുഴുവൻ വൈറലാവുകയാണ് നിമിഷയെക്കുറിച്ചുള്ള ട്രോളുകളും നിമിഷ പറഞ്ഞ വാക്കുകളും ഒക്കെ.